നമസ്കാരം, മീഡിയ നെറ്റ് ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. ജില്ലയിലെ വിവിധയിടങ്ങളിൽ ശക്തമായ മഴയിലും കാറ്റിലും വ്യാപക നാശനഷ്ടങ്ങളുണ്ടായി. അടിമാലിയിലും പരിസര പ്രദേശങ്ങളിലും ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലും ഉണ്ടായി. ഗതാഗതം തടസ്സപ്പെട്ടു. വീടുകൾ തകരുകയും കൃഷിയിടങ്ങളിൽ നാശനഷ്ടങ്ങളുണ്ടാവുകയും ചെയ്തു. വിവിധയിടങ്ങളിൽ വെള്ളം കയറി. അപകടയിടങ്ങളിൽ നിന്നും ആളുകളെ മാറ്റി പാർപ്പിച്ചു. ജനങ്ങൾ ജാഗ്രത പുലർത്തണമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകി. ജില്ലയിലെ അണക്കെട്ടുകളിൽ ജലനിരപ്പ് ഉയർന്നു. കല്ലാർകുട്ടി അണക്കെട്ടിന്റെ വിവിധ ഷട്ടറുകൾ തുറന്നു. ശക്തമായ മഴയിലും കാറ്റിലും ജില്ലയിലെ വിവിധയിടങ്ങളിൽ വ്യാപക നാശനഷ്ടങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. അടിമാലിയിലും അടിമാലിയിലെ വിവിധ സമീപ പ്രദേശങ്ങളിലും ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലുകളും ഉണ്ടായി. വീടുകൾ ഭാഗികമായി തകർന്നു. വിവിധയിടങ്ങളിൽ വെള്ളം കയറി. ഗതാഗതം തടസ്സപ്പെട്ടു. അണക്കെട്ടുകളിൽ ജലനിരപ്പ് ഉയർന്നു. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ കല്ലാറിനും കരടിപ്പാറയ്ക്കുമിടയിൽ ഉരുൾപൊട്ടി കല്ലുവീട്ടിൽ സൈമണിന്റെ വീട് ഭാഗികമായി തകർന്നു. വീട്ടുപകരണങ്ങളെല്ലാം നശിച്ചു. രാത്രി പതിനൊന്ന് മണിയോടെയാണ് സംഭവമുണ്ടായത്. ഉരുൾപൊട്ടലുണ്ടായ സമയത്ത് സൈമൺ, സൈമണിന്റെ അമ്മ, ഭാര്യ, മകൻ എന്നിവർ വീട്ടിനുള്ളിലുണ്ടായിരുന്നു. ആളപായമില്ല. പിന്നീട് ഇവരെ സുരക്ഷിത സ്ഥലത്തേക്ക് മാറ്റിപ്പാർപ്പിച്ചു.
ഏകദേശം ഒരു പതിനൊന്ന് മണി കഴിഞ്ഞപ്പോഴത്തേക്ക് പ- പത്തര പതിനൊന്ന് മണിയുണ്ടാവും. ഭയങ്കര ഒച്ചപ്പാട് കേട്ടു. ഞങ്ങൾ താഴത്തെ നിലയിലാണ് കിടന്നിരുന്നത്. അപ്പോൾ ഒച്ച കേട്ടപ്പോൾ വേറെ വിഷയമൊന്നും ഇല്ലല്ലോ എന്നോർത്ത് ജസ്റ്റ് ഞങ്ങൾ വന്നപ്പോഴാണ് ഡോറ് പൊളിഞ്ഞ് കിടക്കുന്നത്. അപ്പം എൻ്റെ മോൻ മേളിലാണ് കിടന്നത്. അപ്പോൾ ഞാൻ ഓടി ചെന്ന് നോക്കിയപ്പോൾ അവൻ്റെ പകുതിയോളം കട്ടയും കല്ലൊക്കെ ആയിട്ട് കിടക്കുമായിരുന്നു. പിന്നെ ഒരു കണക്കിന് അവൻ അവൻ തന്നെ എഴുന്നേറ്റ് അങ്ങ് എനിക്കങ്ങോട്ട് കയറാൻ പറ്റിയില്ല. എന്നിട്ട് അന്ന് ദൈവം സഹായിച്ചിട്ടൊന്നും സംഭവിച്ചില്ല.
കല്ലാർ മാങ്കുളം റോഡിൽ കുരിശുപാറ, പീച്ചാട് തുടങ്ങി വിവിധ ഇടങ്ങളിൽ മണ്ണിടിച്ചിലും വിവിധ നാശനഷ്ടങ്ങളും റിപ്പോർട്ട് ചെയ്തു. വിവിധയിടങ്ങളിൽ വെള്ളം കയറി. വിരിപാറയ്ക്ക് സമീപം പാലം വെള്ളത്തിൽ മുങ്ങി. കുരിശുപാറ ടൗണിൽ തളികത്ത് പീച്ചാട് പാലത്തിന് സമീപം വെള്ളം കയറി. പതിനാലാം മൈലിൽ നിരവധി വീടുകളിൽ വെള്ളം കയറി. ശക്തമായ മഴയിലും കാറ്റിലും വ്യാപക കൃഷിനാശം സംഭവിച്ചു. പള്ളിവാസലിൽ ഉരുൾപൊട്ടലുണ്ടായി. മണ്ണും കല്ലും പാതയിലേക്ക് പതിച്ച് ഗതാഗതം തടസ്സപ്പെട്ടു. പിന്നീട് ഇവ നീക്കം ചെയ്ത് ഗതാഗതം പുനഃസ്ഥാപിച്ചു.
பெரிய பெரிய ப பலத்த மழை பல இடங்களில் நிலச்சரிவுகள் ஏற்பட்டிருக்கு. பழைய காலேஜ் பக்கத்துலேயும் இது ரோ ரோ இடிஞ்சு ரோடு தடசமாகி எல்லா வண்டிகளும் அங்கங்கேயும் நிற்கு. எல்லா எல்லா இடமும் ரொம்ப மோசமாக போகுது. பல இடங்களில் வேலைகள் நிப்பாட்டி பெரிய பாடாக இருக்குது.
മൂന്നാറിലും സമീപ പ്രദേശങ്ങളിലും വ്യാപക നാശനഷ്ടമാണ് ശക്തമായ മഴയെ തുടർന്ന് ഉണ്ടായത്. വിവിധയിടങ്ങളിൽ വെള്ളം കയറി.
മൂന്നാറിൽ വൈകുന്നേരം ആറ് മണിയോടുകൂടി ആരംഭിച്ച അതിഭീകര മഴയും രാത്രി പതിനൊന്ന് മണിയോടുകൂടി വെള്ളം പൊങ്ങുകയും പഴയ മൂന്നാർ എല്ലാ ബിൽഡിങ്ങുകളും വെള്ളത്തിലാകുകയും എല്ലാ നാനാഭാഗങ്ങളിലുള്ള റോഡുകൾ മണ്ണിടിഞ്ഞ് വീണ് ബ്ലോക്കാകുകയും ആർക്കും ഒരു വാഹനം പോലും പോകാത്ത അവസ്ഥയിലായി. മൂന്നാർ ഒറ്റപ്പെട്ടു പോയി.
ഗ്യാപ്പ് റോഡിൽ മണ്ണിടിച്ചിലുണ്ടായി ഗതാഗതം തടസ്സപ്പെട്ടു. ആളപായമില്ല. ശക്തമായ മഴയിൽ രാജാക്കാട് ഗവൺമെന്റ് സ്കൂളിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു. മഴ ശക്തിയാർജിച്ചതോടെ കല്ലാർകുട്ടി ഡാമിന്റെ എല്ലാ ഷട്ടറുകളും തുറന്നു. വിവിധ അണക്കെട്ടുകളിൽ ജലനിരപ്പ് ഉയർന്നു. ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകി. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ബ്യൂറോ, Adimaly.